ലേക്ക് ആഗോള അയ്യപ്പ സംഗമം തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ടുള്ള രാഷ്ട്രീയ നാടകമെന്ന് ഹൈന്ദവ സംഘടനകൾ. ഹിന്ദുക്കൾക്കിടയിൽ ആശയക്കുഴപ്പം സൃഷ്ടിക്കാനാണ് സർക്കാർ ശ്രമം. ശബരിമല ആചാര സംരക്ഷണത്തിന് വേണ്ടി നടത്തിയ പ്രതിഷേധങ്ങൾ സംബന്ധിച്ച കേസുകൾ പിൻവലിക്കുമെന്ന് പറഞ്ഞ സർക്കാർ മൗനം തുടരുമ്പോൾ പൗരത്വ ഭേദഗതി നിയമത്തിനെതിരായ കേസുകൾ സർക്കാർ പിൻവലിച്ചു. ഈ വാർത്തയുടെ വിശദാംശങ്ങളുമായി വിനീഷ് ചേരും. എന്തായാലും ആഗോള അയ്യപ്പ ഭക്ത സംഗമം തന്നെയാണ് ഏവരും ഇപ്പോൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്താണ് ഇതിന് പിന്നിലെ സർക്കാർ ലക്ഷ്യം? ഇത് തന്നെയാണ് ഏവരുടെയും സംശയങ്ങൾക്ക് കാരണമാകുന്നത്. കാരണം ഇതിന് പിന്നിൽ നടക്കുന്ന ഒരു സാമ്പത്തിക തട്ടിപ്പ് അത് കഴിഞ്ഞ ദിവസങ്ങളിൽ തന്നെ ജനം ടി വി ചർച്ചയാക്കിയതാണ്. എന്താണ്, ആർക്ക് വേണ്ടിയിട്ടാണ് ഇത്തരത്തിലൊരു അയ്യപ്പ ഭക്ത സംഗമം നടത്തുന്നത് എന്ന ചോദ്യം ഉന്നയിച്ചിരിക്കുന്നത് പന്തളം കൊട്ടാരം കൂടിയാണ്. ഇതിനുള്ള ഉത്തരം നൽകേണ്ട ഒരു ഉത്തരവാദിത്തമാണ് സർക്കാരിനിപ്പോൾ ഉള്ളത്. എന്തായാലും മുഖ്യമന്ത്രി പിണറായി വിജയൻ ഈ വിഷയത്തിൽ എന്തായാലും അയ്യപ്പ ഭക്ത സംഗമം നടത്തുമെന്ന വെല്ലുവിളി ഉയർത്തിക്കഴിഞ്ഞു. പക്ഷേ ഹൈന്ദവ സംഘടനകൾ പറയുന്നുണ്ട്, ഇത്തരത്തിലൊരു സംഭവം നടന്നാൽ അയ്യപ്പ ഭക്തർ ഏത് രീതിയിൽ പ്രതികരിക്കുമെന്ന് ഞങ്ങൾക്കറിയില്ല. കാരണം രണ്ടായിരത്തി പതിനെട്ടിൽ നമ്മൾ കണ്ടതാണ്, യുവതി പ്രവേശനത്തിന് സർക്കാർ മുന്നിട്ട് ഇറങ്ങിയപ്പോൾ അയ്യപ്പ ഭക്തർ നാമജപവുമായി മുന്നിലുണ്ടായിരുന്നു. അയ്യപ്പ ഭക്തരെ പ്രതിരോധിക്കാൻ പല രീതിയിലുള്ള ഗുണ്ടായുസങ്ങൾ നമ്മൾ കണ്ടു. എന്തായാലും ഇത്തരത്തിൽ ആഗോള അയ്യപ്പ ഭക്ത സംഗമം എന്ന് പറഞ്ഞ് സർക്കാർ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ടുള്ള ഗിമ്മിക്കുകൾ നടത്തുമ്പോൾ അതെങ്ങനെയാണ് അയ്യപ്പ ഭക്തർ അംഗീകരിക്കാൻ പോകുന്നത് എന്ന ചോദ്യം ഉണ്ട് എന്നുള്ളതാണ്. എന്തായാലും ഹൈന്ദവ സംഘടനകളെ ഭിന്നിപ്പിച്ചുകൊണ്ടുള്ള ഒരു നീക്കം സർക്കാർ നടത്തുന്നു എന്നുള്ള ആരോപണങ്ങളും ഈ ഘട്ടത്തിൽ ഉയർന്നുണ്ട്. എന്തായാലും വി വിനീഷ് വാർത്തയുടെ വിശദാംശങ്ങൾ നൽകും. വിനീഷ്, നമ്മൾ ഞാൻ സൂചിപ്പിക്കുകയായിരുന്നു, ഹൈന്ദവ സംഘടനകളെ ഭിന്നിപ്പിച്ചുകൊണ്ടുള്ള ഒരു നീക്കം സർക്കാർ നടത്തി വരികയാണ്. കാരണം ആഗോള അയ്യപ്പ ഭക്ത സംഗമത്തിൽ ഹൈന്ദവ സംഘടനകളെല്ലാം തന്നെ കൃത്യമായ നിലപാടെടുത്ത് മുന്നോട്ട് പോവുകയായിരുന്നു. ഇതിനിടയിലാണ് ഹൈന്ദവ സംഘടനകളെ ഭിന്നിപ്പിച്ചുകൊണ്ടുള്ള ഒരു നീക്കം. ഇതിനെല്ലാം പിന്നിൽ തദ്ദേശ തെരഞ്ഞെടുപ്പ് വരാൻ പോവുകയാണ്. ഇത് തന്നെയല്ലേ വിനീഷ്?
തീർച്ചയായിട്ടും വരാനിരിക്കുന്ന തദ്ദേശ സ്വയംഭരണ സ്വയംഭരണ തെരഞ്ഞെടുപ്പും നിയമസഭാ തെരഞ്ഞെടുപ്പും മുന്നിൽ കണ്ടുള്ള ഒരു രാഷ്ട്രീയ നാടകത്തിനാണ് സർക്കാർ ഈ അയ്യപ്പ ഭക്ത സംഗമത്തിലൂടെ ലക്ഷ്യമിടുന്നത് എന്നതാണ് ഹിന്ദു സംഘടനകൾ പ്രധാനമായും ഉയർത്തുന്ന ആക്ഷേപം. കാരണം നേരത്തെ പൗരത്വ ഭേദഗതി ബില്ലുമായി ബന്ധപ്പെട്ട് വലിയ പ്രക്ഷോഭങ്ങൾ, അതിക്രമങ്ങൾ സംസ്ഥാനത്ത് നടന്നിരുന്നു. ഈ വിഷയങ്ങളെല്ലാം നില നിലവിൽ എടുത്തിരുന്ന കേസുകൾ സംസ്ഥാന സർക്കാർ ഒഴിവാക്കുന്ന, അത് യാതൊരു ഇത് മറ്റു അന്വേഷണങ്ങൾ ഒന്നും തന്നെ ഇല്ലാതെ തന്നെ സംസ്ഥാന സർക്കാർ ഒഴിവാക്കുന്ന സാഹചര്യമുണ്ടായി. സമാനമായ രീതിയിൽ ഒരു ഹിന്ദു സമൂഹം അവരുടെ വിശ്വാസങ്ങളെ സംരക്ഷിക്കാനും ആചാരങ്ങളെ സംരക്ഷിക്കാനും ആചാരാനുഷ്ഠാനങ്ങളെ കൂടുതൽ ധൃതപ്പെടുത്തുന്നതിനും വേണ്ടി നടത്തിയ ഒരു സമരം സർക്കാരിൻ്റെ ഒരു ഇടപെടലൂടെ ഇടപെടലിലൂടെ ആ ആചാര അനുഷ്ഠാനങ്ങളെ സർക്കാർ നശിപ്പിക്കാൻ ശ്രമിച്ചപ്പോൾ അതിനെതിരെ ജനങ്ങൾ പൊതുനിരത്തിലേക്ക് ഇറങ്ങേണ്ട ഒരു സാഹചര്യമുണ്ടായി. ആ സാഹചര്യത്തിൽ എടുത്ത കേസുകൾ, പ്രത്യേകിച്ച് അതൊക്കെ വളരെ സമാധാനപരമായ അയ്യപ്പ നാമം ജപിച്ചുകൊണ്ടുള്ള വലിയ രീതിയിലുള്ള സമരങ്ങളായിരുന്നു. ആ നമര സമരങ്ങളെ പോലും പ്രതിഷേധങ്ങളെ പോലും സർക്കാർ സ്വീകരിച്ചത് വലിയ ക്രിമിനൽ കേസുകളായി തന്നെ എഴുതുന്ന ഒരു കാഴ്ച നമുക്ക് കാണാൻ സാധിച്ചു. ആ കേസുകൾ നിലനിൽക്കെയാണ് ഇപ്പോൾ സംസ്ഥാന സർക്കാർ ഈ അയ്യപ്പ ഭക്ത സംഗമവുമായി മുന്നോട്ട് പോകുന്നത്. ഇതിലൂടെ സർക്കാർ ലക്ഷ്യമിടുന്നത്, പ്രത്യേകിച്ച് സി പി എം ലക്ഷ്യമിടുന്നത്, കഴിഞ്ഞ തവണ ഏറ്റ തിരിച്ചടി, പ്രത്യേകിച്ച് ഹിന്ദു വിഭാഗങ്ങളിലെ കൂടുതൽ പേരും ബി ജെ പിയോടൊപ്പം ചേരുന്നു എന്ന ഒരു തിരിച്ചറിയൽ പ്രത്യേകിച്ച് സി പി എമ്മിനുണ്ടായിരിക്കുന്നു, സർക്കാരിനുണ്ടായിരിക്കുന്നു. ഈ ഘട്ടത്തിലാണ് ഈ സർക്കാർ അയ്യപ്പ ഭക്ത സംഗമവുമായി മുന്നോട്ട് പോകുന്നത് എന്നതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അത്തരത്തിലുള്ള ആക്ഷേപം തന്നെയാണ് ഹിന്ദു സംഘടനകൾ ഉയർത്തുന്നത്. എന്തുകൊണ്ടാണ് സർക്കാരിന് രണ്ട് നിലപാട്, പ്രത്യേകിച്ച് പൗരത്വ ഭേദഗതി ബില്ലുമായി നടത്തിയ അതിക്രമങ്ങൾ, പ്രക്ഷോഭങ്ങൾ, ഇതിലെല്ലാം തന്നെ വലിയ രീതിയിലുള്ള ക്രിമിനൽ പ്രശ്നങ്ങളുണ്ടായിരുന്നു. ആ വിഷയങ്ങളൊക്കെ നിലനിൽക്കെ ആ കേസുകൾ സർക്കാർ ഉടനടി പിൻവലിച്ചപ്പോൾ ശബരിമലയിലെ അയ്യപ്പ ഭക്ത സംഗമം നടത്താൻ പോകുന്ന, അല്ലെങ്കിൽ ആഗോള അയ്യപ്പ ഭക്ത സംഗമം നടത്താൻ പോകുന്ന സർക്കാർ എന്തുകൊണ്ട് ആചാര സംരക്ഷണത്തിനായി തെരുവിലിറങ്ങിയ സാധാരണക്കാരായ ഭക്തരുടെ മേൽ ചുമത്തിയ കേസുകൾ പിൻവലിക്കുന്നില്ല എന്ന ചോദ്യം തന്നെയാണ് ഇപ്പോൾ സർക്കാരിന് മുന്നിൽ ഹിന്ദു സംഘടനകൾ ഉയർത്തുന്നത് എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. ഒപ്പം എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം, ഏറ്റവും പ്രധാനം എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്, ഈ പൗരത്വ ഭേദഗതി ബില്ലിലെ കേസുകൾ സംസ്ഥാന സർക്കാർ ഏറ്റവും വേഗത്തിൽ ആ കേസുകൾ തീർപ്പാക്കി അത് ഒഴിവാക്കുന്ന സാഹചര്യമുണ്ടായി. പക്ഷേ ഈ കേസുകളിൽ മാത്രം സർക്കാർ ശബരിമല ആചാര സംരക്ഷണവുമായി ബന്ധപ്പെട്ട് ജനങ്ങൾ തെരുവിലിറങ്ങി തങ്ങളുടെ വിശ്വാസത്തിന് മേൽ ഉള്ള കടന്നുകയറ്റത്തിനെതിരെ സർക്കാരിനെതിരെ ഉയർത്തിയ നാമജപ ഘോഷയാത്രയ്ക്ക് പോലും കേസെടുത്ത സർക്കാർ എന്ത് എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇത്തരത്തിലുള്ള ഒരു സംഗമം നടത്തുന്നത് എന്ന ചോദ്യം പൊതുസമൂഹത്തിൽ നിന്ന് പോലും ഉയരുന്നുണ്ട്. ഒപ്പം മുഖ്യമന്ത്രി അടക്കമുള്ളവർ പല ഘട്ടങ്ങളിലായി ഉന്നയിച്ച ഒരു നിലപാടുണ്ട്. അത് കഴിഞ്ഞ ദിവസം മാധ്യമപ്രവർത്തകരെ ഏറ്റവും അവസാനം മുഖ്യമന്ത്രി കാണുന്ന സമയത്ത് മുഖ്യമന്ത്രി വ്യക്തമാക്കിയത് ഇത്തരത്തിലാണ്: നിലവിൽ അയ്യപ്പ ഭക്ത സംഗമത്തിന് മുന്നോടിയായി, അല്ലെങ്കിൽ അതിന് അതിൻ്റെ ഒരു പശ്ചാത്തലത്തിൽ നിലവിൽ സർക്കാർ ഈ ശബരിമല പ്രക്ഷോഭവുമായി ബന്ധപ്പെട്ട കേസുകളിൽ കേസുകൾ എഴുതിത്തള്ളാനുള്ള ഒരു തീരുമാനത്തിലേക്ക് സർക്കാർ കടക്കുമെന്ന് പറഞ്ഞു. പക്ഷേ ക്രിമിനൽ കേസുകളുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ സർക്കാർ അത്തരത്തിലുള്ള കേസുകൾ എഴുതി തള്ളില്ല തള്ളില്ല എന്നും മുഖ്യമന്ത്രി തന്നെ പറയുന്ന ഒരു സാഹചര്യമുണ്ട്. പക്ഷേ മനസ്സിലാക്കാൻ സാധിക്കുന്നത് അതിൻ്റെ യാതൊരു വിധമായ നടപടിയും ഇപ്പോഴും സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ല എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. സമാനമായ പ്രതികരണം തിരുവിതാംകൂർ ദേവസ്വം പ്രസിഡന്റും നടത്തിയിരുന്നു. പക്ഷേ ഈ പ്രതികരണങ്ങൾ മാത്രം ഭക്തർക്ക്, പ്രത്യേകിച്ച് ഹിന്ദു സമൂഹത്തിനിടയിൽ അത്തരത്തിലുള്ള പ്രതികരണങ്ങൾ നടത്തി മുഖം രക്ഷിച്ചുകൊണ്ട് ഒരു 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 മന്ദഭാവത്തിൽ മുന്നോട്ട് പോയിക്കൊണ്ട് ഈ കേസുകൾ അങ്ങനെ തന്നെ നിലനിർത്തുന്ന സർക്കാരിനെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഈ സർക്കാരാണ് ആചാരലംഘനത്തിന് കുടപിടിച്ചു നിന്നുകൊണ്ട് ആചാരലംഘനം നടത്താൻ യുവതീ പ്രവേശനം യാഥാർത്ഥ്യമാക്കാൻ ശബരിമലയിലേക്ക് സർക്കാരിൻ്റെ നേതൃത്വത്തിൽ സ്പോൺസർമാരായി തന്നെ നിരവധി യുവതികളെ കയറ്റിവിടുന്ന സാഹചര്യം, അതിന് പോലീസ് സംരക്ഷണം ഒരുക്കുന്ന സാഹചര്യമൊക്കെ നമുക്കന്ന് കാണാൻ സാധിച്ചതാണ്. ആ സർക്കാരാണ് ഇപ്പോൾ അയ്യപ്പ ഭക്ത ഭക്ത സംഗമവുമായി മുന്നോട്ട് പോകുന്നത്. ആ സംഗമത്തിന് പിന്നിൽ രാഷ്ട്രീയ അജണ്ടയാണ്. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പാണ് വരാനിരിക്കുന്നത്.
ശരി വിനീഷ്, ആഗോള അയ്യപ്പ സംഗമം തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ടുള്ള രാഷ്ട്രീയ നാടകമെന്നാണ് ഹൈന്ദവ സംഘടനകൾ ചൂണ്ടിക്കാട്ടുന്നത്.
ഇരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ്.
ഹിന്ദുക്കൾക്കിടയിൽ ആശയക്കുഴപ്പം സൃഷ്ടിക്കാനാണ് സർക്കാരിന്റെ ശ്രമം. ശബരിമല ആചാര സംരക്ഷണത്തിന് വേണ്ടി നടത്തിയ പ്രതിഷേധങ്ങൾ സംബന്ധിച്ച കേസുകൾ പിൻവലിക്കുമെന്ന് പറഞ്ഞ് സർക്കാരാകട്ടെ മൗനം തുടരുകയാണ്. ഇതിനിടയിൽ പൗരത്വ ഭേദഗതി നിയമത്തിനെതിരായ കേസുകൾ സർക്കാർ പിൻവലിക്കുകയും ചെയ്യുന്നു. എന്തായാലും ഇരട്ടത്താപ്പ് തന്നെയാണിപ്പോൾ ഹൈന്ദവ സംഘടനകൾ ചർച്ചയാക്കുന്നത്. വാർത്തയുടെ വിശദാംശങ്ങൾ നൽകിയത് വി വിനീഷാണ് തിരുവനന്തപുരത്ത് നിന്ന്.